ഓരോ ദിവസം അറിയാൻ സാധിക്കുന്നത് അഫാനെ കുറിച്ചിട്ടുള്ള ഓരോ ഓരോ ന്യൂസുകളാണ്. അഫാൻ്റെ മുമ്പോട്ട് Afan എങ്ങനെ ചെയ്തു, Afan എന്തിനു ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മെയിനായിട്ട് ഇവർക്ക് ഇത്രമാത്രം കടങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളൊരു കാര്യം, ഇതിലൊക്കെ ഉമ്മ ഭയങ്കരമായിട്ട് എന്ത് കാരണക്കാരിയാണോ, ഉമ്മ ഇതിൻ്റെയൊക്കെ ഒരു മെയിനായിട്ടുള്ള ആളാണോ എന്നുള്ളൊരു ചോദ്യം, ഇങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഓരോ ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മെയിനായിട്ട് പോലീസിന് ഇപ്പോഴും ഡൗട്ടുള്ളത് ഈ ഒരു അഫാൻ്റെയൊക്കെ ഉമ്മയെ തന്നെയാണ്. ഉമ്മ ഇതിലൊരു എന്തൊക്കെ ഈ ഒരു കടത്തിൻ്റെയും കാര്യത്തിലെ എല്ലാത്തിനും മെയിനായിട്ടുള്ളൊരു ആളാണ് എന്നുള്ളൊരു കാര്യം, ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഇവരുടെ അച്ഛൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനെപ്പറ്റിയൊന്നും വലുതായിട്ട് അറിയത്തില്ല. കാരണം ഇവർക്കൊരു ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അതിൻ്റെ ക്യാഷ് അടയ്ക്കാൻ വേണ്ടി മാസം മാസം അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര നഷ്ടത്തിലൊക്കെ ആയിരുന്നിട്ട് അവിടെ തന്നെ എന്ത് ചെയ്യുന്നത്, വിസയൊക്കെ ഇല്ലാതെ അവിടെ തന്നെ ആ ഒരു ഗൾഫിൽ തന്നെ എന്ത് ചെയ്യുന്നു, ഒളിച്ച് താമസിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്രയ്ക്ക് കടം ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവാൻ കാരണം എന്താണെന്ന് ഇതുവരെ പോലീസിനോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്താണ് ഇത്രയും കട ആയെന്നുള്ളൊരു കാര്യം. അതിന് Afan എന്തെങ്കിലും പറയണമെങ്കിൽ ഉമ്മ പറയണം. പക്ഷെ Afan ഇതിനെപ്പറ്റി അങ്ങനെ വലുതായിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാം ഉമ്മയൊക്കെയാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യം, ഉമ്മയോടൊക്കെ ദേഷ്യമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മാത്രമല്ലാതെ എങ്ങനെയാണെന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അതേ സ്ഥാനത്ത് ഉമ്മയടുത്ത് ചോദിക്കാം, ഷെമിയായിട്ടുള്ള ഉമ്മയടുത്ത് ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇങ്ങനത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് ഭയങ്കരമായിട്ടുള്ള ഇഷ് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചോദിക്കാനും പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും തെളിയിക്കപ്പെട്ട് തന്നെ പറ്റൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉമ്മയായിട്ടുള്ള ഷെമിയുടെ ആരോഗ്യ സ്ഥിതി എന്ത് ചെയ്യും, നല്ല രീതിയിലാവുന്നതായിരിക്കും. അപ്പം ചോദ്യങ്ങൾ ചോദിക്കുക, അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ആ സമയങ്ങളിൽ ഈ ഒരു ഷെമിക്കും ഇതിലൊക്കെ ഈ ഒരു പങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞാൽ അത് എങ്ങനെ പോകുമെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. Afan എന്ന ഈ ഒരു പയ്യനെ പയ്യനെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. അവൻ ചെയ്തത് ഒരിക്കലും പയ്യൻ ചെയ്യുന്ന കണക്കല്ല ഇവൻ ചെയ്തത്. ഇതിനെല്ലാം ഈ ഒരു ഉമ്മയുടെ സഹായമുണ്ടോ എന്നുള്ളതിലാണ് ഇനി തെളിയിക്കാനുള്ളത്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള എന്ത് ചെയ്ത് അടുത്ത നടപടി എന്ന് പറയുന്ന ഏത് രീതിക്ക് പോകുമെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതും ഈ ഒരു Afan എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി സ്വന്തം അനിയനെ കൊന്നു, അതുപോലെ തന്നെ കാമുകിയെ കൊന്നു, മാമനെ കൊന്നു, മാമിയെ കൊന്നു, അമ്മൂമ്മയെ കൊന്നു, ഇങ്ങനെ എല്ലാവരെയും കൊല്ലുമ്പോഴത്തേന് ഇവൻ ഈ ഒരു കടത്തിൻ്റെ പേരിലാണ് ഇത്രയും പേരെ കൊന്നത്. സ്വന്തം കാമുകിയെ വരെ ഇതിനെ കൊല്ലേണ്ട കാര്യം എന്താണ്? അപ്പം വേറെ എന്തൊക്കെയോ ഇൻറ്റൻഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഉമ്മ ബോധം വന്ന സമയത്ത് തന്നെ ആദ്യമേ ചോദിച്ചത് Afan എന്ത് ചെയ്യും, അഫാനെ കാണണം എന്നുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് ഈ ഒരു ഇളയ മകൻ മരിച്ച കാര്യമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞെങ്കിൽ പോലും അഫാൻ്റെ കാര്യത്തിലും ഈ ഒരു ഉമ്മ ഭയങ്കരമായിട്ട് കെയറിങ് ആയിട്ട് എന്ത് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അതായത് പോലീസ് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇങ്ങനത്തെ തലയ്ക്കെല്ലാം പരിക്ക് വന്നതെന്ന് ചോദിച്ചപ്പോഴും പോലീസിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഞാൻ കട്ടിലിൽ നിന്ന് വീണു എന്നുള്ളൊരു കാര്യമാണ്. അല്ലാതെ അപ്പോഴും അഫാനെ എന്ത് ചെയ്യുന്നത് കാട്ടി കൊടുക്കാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതിനർത്ഥം ഇവർക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന എന്തൊക്കെയോ ഡീൽ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇത് മനസ്സിലാക്കണമെങ്കിൽ ഉമ്മയുടെ ആരോഗ്യസ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെട്ടതിന് ശേഷം പോലീസ് അവരെ ചോദ്യം ചെയ്യുമ്പോൾ മാത്രം എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ ഈ ഒരു ഉപ്പയ്ക്കോ ഒന്നും തന്നെ ഇത് കൃത്യമായിട്ട് അറിയാനോ ഒന്നും തന്നെ പറ്റുന്നില്ല. അദ്ദേഹത്തിന് തന്നെ ഡൗട്ടാണ് ഇത്രയ്ക്ക് കടമൊക്കെ എങ്ങനെ വന്നു എന്നുള്ളൊരു കാര്യം. പക്ഷെ ഇത് മൊത്തം തെളിയണമെങ്കിൽ ആ ഒരു ഉമ്മയും നേരെയായാൽ മാത്രമേ പറ്റത്തുള്ളൂ.